നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗോമൂത്രം കുടിക്കുന്ന പാസ്റ്റർ. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇത് അതിശയമായ ഒരു കാര്യമല്ല പറഞ്ഞത്. അദ്ദേഹം ഗോമൂത്രം കുടിക്കുകയും ചാണകം കഴിക്കുകയും ചെയ്യുന്ന ആളാണ്. ചാണകത്തിൽ യുറേനിയം ഉണ്ടെന്ന് കണ്ടെത്തിയ ആളാണ്. ചാണകത്തിൽ വൈറസ് നീങ്ങേണ്ട എല്ലാവിധമായ ഔഷധങ്ങളും ഉണ്ട് എന്ന് കണ്ടുപിടിച്ച ആളാണ്. മാത്രമല്ല, പശുവിൻ്റെ ഈ കൊമ്പിൽ റേഡിയോ തരംഗങ്ങൾ കടന്നു ചെല്ലില്ല എന്ന് കണ്ടുപിടിച്ച ആളാണ്. അങ്ങനെ ഒട്ടനവധി കണ്ടുപിടുത്തം നടത്തിയ ഈ പാസ്റ്റർ മുസ്ലിങ്ങളെ കുറിച്ച് പറയുന്ന കാര്യമാണ് ഞങ്ങൾ മുമ്പിൽ കൊണ്ടുവരുന്നത്. അതായത് ഇവിടെയുള്ള സംവാദകർ, പബ്ലിക്കായി സംവദിക്കുന്നവർ, പ്രത്യേകിച്ച് അനിൽ കൊടിത്തോട്ടം, അനിൽകുമാർ അയ്യപ്പൻ, അജീഷ് ബ്രദർ, സിജോ പാസ്റ്റർ, ഇങ്ങനെ തുടങ്ങി ക്ലബ് ഹൗസിലും യൂട്യൂബിലും മറ്റ് പൊതുവേദികളിലും പ്രസംഗിക്കുന്നവർ ഇങ്ങനെയാണ് ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കുന്നത്. അത് കൃത്യമായ ജനാധിപത്യ പരവും അപ്പോൾ തന്നെ ബൈബിൾ പരമായ ആശയമാണ്. ജഡരക്തങ്ങളോട് നമുക്ക് യുദ്ധമില്ല. അതായത് ഇസ്ലാമിൻ്റെ ആശയം, അതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. അതിനെ പിന്തുടരുന്ന ജനങ്ങളെയല്ല, മുസ്ലിങ്ങളായിരിക്കുന്ന ആൾക്കാരെയല്ല. അവർ അതിൻ്റെ അടിമകളാണ്. അവർ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്. ആ ആശയത്താൽ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്. ആ ആശയത്തെയാണ് എതിർക്കുന്നത്. അത് വിശ്വസിക്കുന്ന ആൾക്കാർ നമ്മുടെ ശത്രുക്കളല്ല. അവർ ദൈവത്തിന്റെ സൃഷ്ടികളാണ്. അവരെ ശരിയായ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണ് എന്നുള്ള ആശയപരമായ രീതിയിലുള്ള സംവാദവും ആ ചിന്താഗതിയും ആ രീതിയിലുള്ള സന്ദേശങ്ങളും അത്തരത്തിലുള്ള അനുഭവപൂർണമായ പെരുമാറ്റമൊക്കെയാണ് നമ്മുടെ ക്രൈസ്തവ സഹോദരന്മാരുടെ ഇടയിൽ നിന്നുണ്ടാകുന്നത്. എന്നാൽ ചാണകം ഉരുട്ടി വിഴുങ്ങുന്ന, മൂത്രം കുടിക്കുന്ന ഈ പാസ്റ്റർ അങ്ങനെ ഒന്നും തോന്നാൻ സാധ്യതയില്ല. കാരണം തലയിൽ ചാണകവും കുളി മൂത്രത്തിലാണെങ്കിൽ പിന്നെ ഇത് പറയാനേ സാധ്യതയുള്ളൂ. നോക്കാം എന്താണ് വടക്കേന്ത്യയിലുള്ള ഈ ചാണക പാസ്റ്റർ പറയുന്നതൊന്ന് കേൾക്കൂ. God bless you.
ഇവിടെ സംഭവം ഞാനിത് പറഞ്ഞു വരുന്നേ ഉള്ളൂ. ഈ എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഈ തീവ്രവാദ ചിന്താഗതിയുള്ള ഗ്രൂപ്പ് ക്രൈസ്തവ സഭയുടെ അവർ നടത്തിയ റാലിയുടെ ഇടയിൽ നുഴഞ്ഞു കയറി. ഞാനൊരു ക്രിസ്ത്യാനി, ഒരു ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ച് നടക്കുന്ന ഒരു പെന്തക്കോസ്തുകാരൻ. ഞാൻ പറയുന്നത് ബി ജെ പിയുടെ ഗവൺമെന്റ് വീണ്ടും ഭരിക്കണമെന്ന് ഞാൻ പറയാനുള്ള കാരണം ഇതുപോലുള്ള മത തീവ്രവാദികളെ ഒതുക്കാൻ കോൺഗ്രസിനെ കൊണ്ട് സാധിക്കില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൊണ്ട് സാധിക്കില്ല. ഒത്താശ ചെയ്തു കൊടുക്കുന്നവരാണ് കോൺഗ്രസും ഇടതുപക്ഷവും. പട്ടാപ്പകൽ ഒരു വീട്ടിൽ കയറി ഒരു വീട്ടിലുള്ള ആളെ വെട്ടി കൊല്ലുക. ജോസഫ് മാഷ് എന്ന് പറയുന്ന ഒരു കോളേജ് പ്രൊഫസറുടെ കൈ വെട്ടിക്കളഞ്ഞവര്. ഇവരെ വെറുക്കാൻ പ്രത്യേകിച്ച് കാരണമല്ലോ വേണോ? വേണ്ട, ഇപ്പോൾ നുഴഞ്ഞു കയറിയിരിക്കുകയാണ്. എവിടെ? ക്രൈസ്തവ സഭ നടത്തിയ റാലിയുടെ ഇടയിൽ നുഴഞ്ഞു കയറിയിരിക്കുകയാണ്. ഏതാണ് ഷോൺ ജോർജ് കൃത്യമായിട്ട് പറഞ്ഞു, ഇത് അന്വേഷിക്കണം. ഇവർ ക്രൈസ്തവർക്ക് അനുകൂലമുള്ളവരല്ല, ക്രൈസ്തവരുടെ വിരോധികളാണ് ഇവർ. ഇവരെ വീട്ടിൽ ഇവരെ നമ്മുടെ റാലിയിൽ കയറ്റരുത്, അതുകൊണ്ട് ദോഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കണ്ടോ കേട്ടോ, കണ്ണൂര്, തലശ്ശേരി, കോഴിക്കോട്, കോട്ടയം, മാനന്തവാടി, അങ്കമാലി എന്നീ സ്ഥലങ്ങളിൽ നടത്തിയ ക്രൈസ്തവ റാലിയുടെ ഇടയിൽ ഇവന്മാർ നുഴഞ്ഞു കയറി.
ഇവരെ ഏത് മെത്രാനാണ് ഇതിനകത്ത് വലിച്ചു കയറ്റിയത്? ഏത് പള്ളിയിലച്ഛനാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്? ഇത് കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചിട്ട് കൃത്യമായി തന്നെ ഇതിന് ബോധവൽക്കരണം കൊടുക്കണം. ഇതുപോലെയുള്ള മത തീവ്രവാദ ചിന്താഗതിയുള്ള ഒറ്റ ഒരുത്തനെയും നമ്മളെ കൂട്ടത്തിൽ അടുപ്പിക്കരുത്. അത് കാരണം എന്താ? പാലാ ബിഷപ്പ് ഒരു പ്രസ്താവന നടത്തിയപ്പോൾ അതിന്റെ ആ പാലാ ബിഷപ്പിന്റെ അരമനയെ വളഞ്ഞത് ഇവരാണ്. പാലാ ബിഷപ്പിനെ ആക്രമിക്കാൻ പദ്ധതിയിട്ടവരാണ് ഇവർ. ഞാൻ പറഞ്ഞതാ, പാർലമെന്റിൽ ജോർജ് കുര്യൻ പറഞ്ഞതാണ്. മനസ്സിലായോ? അപ്പോൾ ഇവരെ എന്തിനാണ് ഇതിന്റെ അകത്തേക്ക് പിടിച്ച് കയറ്റുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മുടെ പള്ളികളിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, ആശുപത്രികളിൽ ഇവർ നുഴഞ്ഞു കയറി അവർ പിന്നെ ഇവിടെ പിന്നെ അമർജ്യോതി ഇവിടെ എഞ്ചിനീയറിംഗ് കോളേജ് നടന്ന സംഭവത്തിൽ ഒരു തീവ്രവാദി പറയുകയാണ്, അതിൻ്റെ അകത്തേക്ക് ഇടിച്ചു കയറി അത് നമ്മുടെ ആക്കി മാറ്റണം. അതായത് എൺപത് ശതമാനം ഹിന്ദുക്കൾ അധിവസിക്കുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം ഹിന്ദുക്കൾ അധിവസിക്കുന്ന സ്ഥലത്ത് ഒരു ക്രിസ്ത്യാനിക്ക് സുഖമായി താമസിക്കാം, ഒരു കുഴപ്പമില്ല. നിങ്ങളുടെ ആത്മ തേക്കടയിൽ അച്ഛൻ എന്ന് പറയുന്ന ഒരു തലയ്ക്ക് വെളിവില്ലാത്ത ഒരു അച്ഛനുണ്ട്. തേക്കടയിൽ ജോൺസൺ തേക്കടയിൽ എന്ന് പറയുന്ന തലയ്ക്ക് വെളിവില്ലാത്ത ഒരു പുള്ളിയുണ്ട്. പുള്ളിയൊക്കെ പക്കാ വർഗീയതയാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ചലഞ്ച് ചെയ്ത പുള്ളിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, തൊണ്ണൂറ് ശതമാനം ഇസ്ലാമിസ്റ്റുകൾ താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു ക്രിസ്ത്യാനിക്ക് താമസിക്കാമോ? അല്ലെങ്കിൽ ഒരു ഇസ്ലാമിക് ഭൂരിപക്ഷമുള്ള തൊണ്ണൂറ് ശതമാനം ഭൂരിപക്ഷമുള്ള ഒരു ഇസ്ലാമിക് രാജ്യത്ത് ഒരു ക്രിസ്ത്യാനിക്ക് താമസിക്കാൻ പറ്റുമോ? ഒരു ഹിന്ദുവിന് താമസിക്കാൻ പറ്റുമോ? പറ്റിയല്ല. അതേസമയം തൊണ്ണൂറ് ശതമാനം ക്രിസ്ത്യാനികളുള്ള ഒരു സ്ഥലത്ത് ഒരു മുസ്ലിമിന് മാനവും മര്യാദയ്ക്കും സന്തോഷവും സമാധാനത്തോടെ ജീവിക്കാൻ പറ്റും. നിങ്ങൾ അതെന്താ തിരിച്ചറിയുന്നത്? നമ്മുടെ ശത്രു എന്ന് പറയുന്നത് ഇസ്ലാമിക് മത തീവ്രവാദികളാണ്, ഇസ്ലാം മത വിശ്വാസികളല്ല. സ്വ ചിന്താഗതിയുള്ള തീവ്രവാദ ചിന്താഗതിയുള്ള പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനയുടെ പിൻഗാമികളായി അറിയപ്പെടുന്ന ചില സംഘടനകൾ, ഇവരൊക്കെ മത തീവ്രവാദ ചിന്താഗതിയുള്ളവരാണ്. അവരെ നമ്മൾ നമ്മുടെ കൂട്ടത്തിൽ കയറ്റിയാൽ വില